ലാമിയ സിൽക്സ് ആൻഡ് ലാമിയ ബേബി സ്റ്റുഡിയോ കയ്പമംഗലം മൂന്നുപീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്ഥാപനം ഏറെ പുതുമകളോടെയാണ് ബേബി സ്റ്റുഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രമുഖ വസ്ത്ര ബ്രാൻഡുകളുടെ പുത്തൻ കളക്ഷനുകളും ടോയ്സുമടക്കം വൈവിധ്യമാർന്ന ശേഖരമാണ് നവീകരിച്ച ഷോറൂമിലുള്ളത്.
ലാമിയ സിൽക്സിൻ്റെ ബേബി സ്റ്റുഡിയോ ഏഴാമത്തെ ഷോറൂമിൻ്റെ ഇനോഗ്രേഷനാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മൾ കേരളത്തിൽ, ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ, കുട്ടികൾക്കായി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ടോയ്സ്, കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഈ ലാമിയ ബേബി സ്റ്റുഡിയോയിൽ ലഭിക്കുന്നതാണ്. ഇന്നത്തെ ഈ ഷോറൂമിൻ്റെ ഇനോഗ്രേഷനോടൊപ്പം തന്നെ ലാമിയ സിൽക്സിൻ്റെ മൂന്ന് പീടിക ബ്രാഞ്ചിൻ്റെ റീ ഇനോഗ്രേഷൻ കൂടിയാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. തന്നെയല്ല, ഞങ്ങൾക്ക് കേരളത്തിലെ വിവിധ മേഖലകളിലായി ലാമിയ ബേബി സ്റ്റുഡിയോ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി പല ഭാഗത്തും ഞങ്ങൾക്ക് ബ്രാഞ്ചുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത ആഴ്ച തന്നെ ലാമിയ ബേബി സ്റ്റുഡിയോൻ്റെ ഇനോഗ്രേഷൻ വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്, ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ട് തന്നെ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു അംഗീകാരം ഞങ്ങൾക്ക് ഉണ്ട്. ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളിലും കുട്ടികളുടെ പ്രമുഖ ബ്രാൻഡുകളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ലിറ്റിൽ ബി പോലുള്ള ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ GCC കൺട്രികളിലും എല്ലായിടത്തും വളരെയേറെ അംഗീകാരമുള്ള ലിറ്റിൽ ബി ബ്രാൻഡിൻ്റെ കൂടി ഞങ്ങളുടെ ഈ ബേബി സ്റ്റുഡിയോയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നല്ല കുട്ടികളുടെ വസ്ത്രശേഖരണമുള്ള, അതിലേറ്റവും നന്നായി സെലക്ഷൻ കൊടുക്കാവുന്നതും കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഫാബ്രിക് അത് വളരെ തരംതിരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ സൂക്ഷ്മ പരിശോധന നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ കുട്ടികൾക്കുള്ള വസ്ത്രം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ലാമിയ കുടുംബാംഗങ്ങളായ മുഹമ്മദ് ജാസിം, അബ്ദുള്ള ജാസിം, ഹസ ഫാത്തിമ, ഹയ അമ്രിൻ, ഫാത്തിമ അമ്രിൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ PMA Jabbar സന്നിഹിതനായി.